ചേച്ചി, ഈ ചേട്ടൻ ഫാൻസി ഡ്രസ്സിന് പോണോ?
റാസൽ ഖൈമയിലെ ആ വലിയ വീട്.
ഓക്കെ.
ബിസിനസ്സാണ് ജീവിതത്തിൽ വലുതെന്ന് വിശ്വസിച്ച് നടക്കുന്ന പപ്പ. നൈറ്റ് പാർട്ടിയും ഡാൻസുമായി നടക്കുന്ന ഒരു മമ്മ. ആകെ ഉണ്ടായിരുന്ന കൂട്ടുകാർ ഷാർജയിലെ ബോർഡിംഗ് സ്കൂളിലെ അറബി പിള്ളേരായിരുന്നു.
പെങ്ങന്മാരാരുണ്ടായില്ലേ?
ഇല്ല. റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ആ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
ഏത് രാജകുമാരൻ ചേട്ടാ?
നീ മിണ്ടായിരുക്ക പ്ലീസ്.
ദസ്തകീൻ അബസ്തമീൻ അബദ വല്ല ബസ്സത്താറ മുക്താറ ഹബറ ഷറാമിത.
ഇതെന്താണ് പറയുന്നത്? അറബിയാ?
അറബി കവിയാന്ന് തോന്നുന്നുണ്ട്.
വൽമാന ദസ്തയോവസ്കി എന്നാണ് എന്റെ ഫ്രണ്ട്സ്.
ചേട്ടാ, ഒന്ന് മാറേട്ടാ.
അറബി കൂട്ടുകാർ.
ചേട്ടാ.
ഉം.
ദേ പുറകില് സച്ചിൻ ടെണ്ടുൽക്കർ.
ഉം.
എടാ ഗിരിരാജൻ കോഴി, നീയാണാ? ജോജോ. എടാ, നിനക്ക് ഇതന്നെയുള്ള പരിപാടി.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോണേ.
നീ പോയി ക്രിക്കറ്റ് കളിക്കാൻ പോടാ. ആ വിട്ടു പോ, പോയി സിക്സ് അടിച്ചിട്ട് വാ, പോ. ആ ആ പോ.
എടാ ജോർജ്, സെന്റ് മേരീസിലെ ടൂർണമെന്റ് പോട്ടെ, പിന്നെ കാണാം.
ബാറ്റ്. നമ്മൾ എവിടെ നിർത്തിയ? ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഞാൻ എന്റെ അറബി ഫ്രണ്ട്സ് അപ്പോൾ എന്നോട് ചോദിച്ചു, പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ആ സ്നേഹം കിട്ടാതെ വിതുമ്പി നിന്ന ഞാൻ അതിനായി ഇറങ്ങി ഓടി. ഒടുവിൽ ഞാൻ നിന്നെ കണ്ടെത്തി Jancy. Oh sorry, I love you.
Jancy.
ഓടുന്നൊന്ന് പറഞ്ഞിട്ട് ഓടറാ.
താനേതാ?
താനേതാ?
ഏ?
ഏതോ ഇത് ഏതാ ഈ അലവലാദികൾ പാലം വഴി വന്ന കംപ്ലീറ്റ്?
ഏതാ നീ?
താനെന്തിനാ ക്ലാസ് ഊരിനെ?
ഏ?
ക്ലാസ് ഊരിനെ എന്തിനാ?
ഏതാ നീ? ഏതാ നീ?
ഞാനാ? ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ.
ഏ?
ഇതൊക്കെ ചോദിക്കാൻ താരാണോ?
നിനക്ക് എന്റെ മോളുടെ കൂടെ ക്രിക്കറ്റ് കളിക്കണോടാ?